ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു.
ഇന്നലെ വൈകിട്ട് വാർത്താ സമ്മേളനം.
അപ്പൊ ഈ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ തന്നെ സംസ്ഥാന സെൻട്രൽ കമ്മിറ്റിയിലെ ക്ഷണിതാവായിട്ടുള്ള AK ബാലന്റെ നാവിനില്ലാത്ത നാവിന് വിടുവായുത്തം കാരണം ആ മാറാട് പ്രശ്നം വീണ്ടും കുത്തിപ്പൊങ്ങുകയാണ് ഉണ്ടായിരിക്കുന്നത്. അത് നമ്മളെല്ലാം കേട്ടതാണ് ആ വിഷയം. ബാലന്റെ നാവും തുമ്പത്തുനിന്ന് വീണ അബദ്ധ പഞ്ചാംഗമാണ് അദ്ദേഹം പറഞ്ഞതല്ല. ഏതായാലും ഈ പറയുന്ന ബാലനെ മുഖ്യമന്ത്രി സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആണ് വന്നിരിക്കുന്നത്. പാർട്ടിക്കകത്ത് ആ വിഷയം അത് മറ്റൊരു വിഷയമാണ്. ഏതായാലും ബാലനെ സപ്പോർട്ട് ചെയ്ത മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം മാറാട് കലാപത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുപോയി. മാറാട് കലാപം നടക്കുന്ന സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട AK Antony, Congress നേതാവ്, മുതിർന്ന കോൺഗ്രസ് നേതാവ് AK Antony ഈ സംഭവ സ്ഥലത്തേക്ക് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് അദ്ദേഹം പോയത് RSSകാരുടെ ഒത്താശയോടെ, RSSകാരുടെ അനുവാദം കൊടുത്തിട്ടാണ് അദ്ദേഹം അവിടെ മാറാട് കലാപ ഭൂമിയിൽ പോയത് എന്നൊരു വർത്തമാനവും, എന്നാൽ തങ്ങളുള്ള വലിയ വീരവാദം, തങ്ങളവിടെ ഭയങ്കര ഒരു കാര്യമാണ് ചെയ്തത്, തങ്ങൾ ചെയ്തത് ഭയങ്കര വീരോചിതമായ ഒരു കാര്യമാണ്, തങ്ങളെപ്പോലെ ഭയങ്കര ഇതുള്ളവരാരുമില്ല എന്ന രീതിയിൽ ഒരു സംസാരം അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നു.
AK Antony,
അതായത് മാറാട് കലാപം നടന്ന ഭൂമിയിലേക്ക് പിണറായി വിജയനും സംഘവും അവിടെ ചെന്നെന്ന് കലാപഭൂമിയിലുള്ളവരുമായി സംസാരിച്ചു മടങ്ങി എന്നും ഒരു വർത്തമാനം ഇന്നലെ അദ്ദേഹം അവിടെ സംസാരിച്ചു. ശരിക്കും പറഞ്ഞാല് അദ്ദേഹം ആ പറഞ്ഞത് പച്ച കള്ളമാണ്.
കള്ളമാണ്, കള്ളമാണ്,
അപ്പൊ നമുക്ക് ഈ വീഡിയോ ഒന്ന് കേൾക്കാം. അതായത് ഇന്നലെ മാതൃഭൂമി ന്യൂസ് ചാനലില് അഭിലാഷ് മോഹൻ സംസാരിച്ച ആ ശബ്ദ ശകലവും അവരുടെ റിപ്പോർട്ടർ സൂര്യദാസ് എന്ന് പറയുന്ന MD മാതൃഭൂമിയിലെ റിപ്പോർട്ടറായിരുന്നു, റിപ്പോർട്ട് ചെയ്ത ആളാണ്, മാതൃഭൂമിയിലുണ്ട്.
MP Suryadas അന്ന് അക്കാലത്ത് മാതൃഭൂമിയുടെ റിപ്പോർട്ടറായിരുന്നു. മാറാട് കലാപം റിപ്പോർട്ട് ചെയ്ത ആളാണ്. ഇപ്പോഴും മാതൃഭൂമി വർക്ക് ചെയ്യുന്നു.
അപ്പൊ ഈ രണ്ട് ശബ്ദവും, അഭിലാഷ് പറഞ്ഞതിന്റെ ആ ശബ്ദശകലവും സൂര്യദാസ് പറഞ്ഞ ശബ്ദശകലവും നമുക്കൊന്ന് കേൾക്കാം.
മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ മാറാട് പരാമർശത്തിന്റെ ഒരു ഫാക്ട് ചെക്ക് കൂടി നടത്താൻ തോന്നുന്നു. മാറാട് വർഗീയ ശക്തികൾക്ക് UDF കീഴടങ്ങി എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. RSSനോട് ചോദിച്ചിട്ടാണ് അന്ന് AK Antony Marad എത്തിയത്. കുഞ്ഞാലിക്കുട്ടി ഒപ്പം വരാൻ പാടില്ല എന്ന് RSS മുന്നോട്ട് വെച്ച ആവശ്യം ആന്റണി അംഗീകരിച്ചു. അതേസമയം CPM നേതാവായ താൻ അവിടെ പോയിരുന്നെങ്കിലും ആരും തടഞ്ഞില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി ഇപ്പോൾ അവകാശപ്പെടുന്നത് പോലെ അത്ര ഈസി ആയിരുന്നില്ല കാര്യങ്ങൾ എന്നാണ് അതിന്റെ ചരിത്രം. അന്ന് the Hindu report ചെയ്തത്, CPM State Secretary Pinarayi Vijayan and other opposition leaders were compelled to return from village in the face of extreme hostility by men and women rallied under the Araya Samajam banner എന്നാണ് അന്ന് ഇംഗ്ലീഷ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
അല്ല, മുഖ്യമന്ത്രി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതിന്റെ ആദ്യ ഭാഗം, അതായത് അദ്ദേഹം അനുമതി വാങ്ങിയല്ല അവിടെ പോയത് എന്ന് പറഞ്ഞത് വസ്തുതാപരമായി ശരിയാണ്. പക്ഷേ അതിന്റെ രണ്ടാം ഭാഗത്തിൽ പറയുന്ന പോലെ അവിടെ ചെന്ന് അവരെ കണ്ട് സംസാരിച്ചു തിരിച്ചു വന്നു എന്ന് പറയുന്നത് ചെറിയ ഒരു പെശകുണ്ട്. കാരണം അദ്ദേഹം പോയപ്പോ ആദ്യത്തെ വീട് തന്നെ ബേപ്പൂരിൽ അന്ന് ഭയങ്കരമായ സംഘർഷാവസ്ഥയായിരുന്നു. ആര് വന്നാലും അത് CPM മാത്രമല്ല, കോൺഗ്രസിന്റെയും അതുപോലെ മറ്റു നേതാക്കൾ ഏത് പാർട്ടിയുടെ ആയാലും അങ്ങോട്ട് വന്നാൽ അവിടെ തടയുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു ആദ്യ ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ പലർക്കും മുഖ്യമന്ത്രിക്ക് പോലും അന്ന് അങ്ങനെ എളുപ്പത്തിൽ അവിടെ പോകാൻ പറ്റിയിരുന്നില്ല.
CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ അന്ന് അവിടേക്ക് പോയപ്പോ അവിടെ ആദ്യം ഒരു ദാസന്റെ വീട്ടിലാണ് പോവാൻ ശ്രമിച്ചത്.
ഏതായാലും നമ്മൾ ആ കേട്ടതിൽ നിന്ന് അഭിലാഷ് ശരിക്കും ആ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ അദ്ദേഹം മുഖ്യമന്ത്രി സംസാരിച്ചതും അതും കൂടെ നമുക്കൊരല്പം കേൾക്കാം.
കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ AK Antony അങ്ങോട്ട് പോകുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ കൂടെ കൂട്ടിയില്ല. ഇവരുടെ അനുവാദം വാങ്ങിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്താണത് കാണിക്കുന്നത്? അതിൻ്റെ മറ്റൊരു ഭാഗം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക. അന്ന് ഞാൻ ഒരു പാർട്ടിയുടെ ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന കാലമാണല്ലോ. ഞാനവിടെ പോയിരുന്നു. ആരുടെ അനുമതി വാങ്ങിയിട്ടല്ല അവിടെ പോയത്. അവിടെ പോയി ആളുകളെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു, തിരിച്ചു വരികയും ചെയ്തു.
ഏതായാലും മുഖ്യമന്ത്രി സംസാരിച്ച ഈ ശബ്ദശകലവും നമ്മൾ ആദ്യം കേട്ട സൂര്യദാസിന്റെയും പിന്നെ അഭിലാഷിന്റെയും സംസാരം കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പച്ചക്കള്ളമാണ്.
അത് മാത്രമല്ല അയ്യപ്പേട്ട, അതായത് അന്ന് മുഖ്യമന്ത്രിയെയും സംഘത്തെയും തടഞ്ഞു എന്ന് മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിൽ വാർത്തയുണ്ടായിരുന്നു.
വാർത്തയുണ്ട്.
മാത്രമല്ല ഹിന്ദു ദിനപത്രമല്ല, ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നാണ് ഹിന്ദു ദിനപത്രത്തെ പൊതുവെ വിശേഷിപ്പിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഹിന്ദു ദിനപത്രത്തിലും മുഖ്യമന്ത്രി, അന്ന് പാർട്ടി സെക്രട്ടറി, അന്ന് പിണറായി വിജയൻ CPM-ന്റെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനെ തടഞ്ഞു അരയ സമാജം, ആ വാക്ക് തന്നെ ഹിന്ദു ഉപയോഗിക്കുന്നത്, അത് മാതൃഭൂമി പറയുന്നത്.
ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി അതെ
ഡീറ്റെയിൻ അത് തടഞ്ഞു എന്ന രീതിയിൽ ആക്രോശിച്ചുകൊണ്ട് ചെന്നതും തടഞ്ഞു എന്ന രീതിയിലുള്ള വാർത്ത അന്നത്തെ പത്രങ്ങളിൽ ഫ്രണ്ട് പേജിൽ വാർത്ത ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ പിണറായി വിജയൻ ഇപ്പോൾ മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് പച്ചക്കള്ളമാണെന്ന് അടിവരയിട്ട് തന്നെ പറയാം.
അല്ല, അത് അദ്ദേഹം പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് മാതൃഭൂമി ന്യൂസില് ഇപ്പൊ അഭിലാഷം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അത് എങ്ങനെയാണെന്നുള്ളത് അത് ഒന്നുകൂടെ നമുക്കൊന്ന് വ്യക്തമാക്കാം. അതായത് ഈ പറയുന്ന രീതിയിൽ ഇദ്ദേഹം പോയി AK Antony പോയതിനെ ആക്ഷേപിച്ച് അദ്ദേഹം അവിടെ ചെല്ലുമ്പോ ഈ ബേപ്പൂര് അവിടെ അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന് കൂടെ പോയത് PK Shrimati ഉണ്ടായിരുന്നു, കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ CPM-ന്റെ ചില മുതിർന്ന നേതാക്കൾ ഉണ്ടായിരുന്നു. അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആണല്ലോ. അവിടെ ചെല്ലുമ്പോ ഇവര് അവരുടെ കൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ഒരു ബീരാൻ കോയ ഉണ്ടായിരുന്നു. ഈ മാറാട് അദ്ദേഹം സന്ദർശിക്കുന്ന ആ സന്ദർശന സംഘത്തിലുണ്ടായിരുന്നു. അപ്പൊ അവർ ചെന്ന ഒരു ദാസന്റെ വീട്ടിലേക്കായിരുന്നു. ആ ദാസൻ, മരണപ്പെട്ട ദാസന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഈ സ്ത്രീ, അവിടെ കൂടിയ സ്ത്രീകളെല്ലാം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരരുത്, ഇവിടെ എന്തിനാ നിങ്ങൾ ഉള്ളവരെ കൂടെ കൊല്ലാൻ വേണ്ടിയാണോ വരുന്നത്, നിങ്ങൾ സമാധാനം ഉണ്ടാക്കാനാണോ വരുന്നത്, നിങ്ങൾ വരരുത് എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ചെറുപ്പക്കാരെ കൂടെ തടഞ്ഞു. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ മാറാട് കലാപത്തിന്റെ മൂലാധാരമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അത് ശരിക്കും വർഗീയ കലാപം ഒന്നുമല്ല എന്ന റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അത് തുഫൈൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വിവരിക്കണം.
അതായത് അയ്യപ്പൻ പറഞ്ഞ 2003 മെയ് 2-നാണ് മാറാട് കൂട്ടക്കൊല നടക്കുന്നത്.
അതെ അതെ
ആയുധധാരികളായ അക്രമികൾ മാറാട് കടപ്പുറത്ത് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്ന 8 പേരെ കൊല്ലുകയും നിരവധി പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവമാണ് ഇത് മാറാട് കൂട്ടക്കൊല. 2002 പുതുവർഷാഘോഷവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കം 2 മുസ്ലിങ്ങളുടെയും 3 ഹിന്ദുക്കളുടെയും കൊലപാതകത്തിൽ കലാശിച്ചിരുന്നു. പിന്നെ justice Thomas P Joseph commission അന്വേഷണത്തിൽ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ഇരു വിഭാഗങ്ങളിലെയും നേതാക്കൾക്ക് പങ്കുണ്ടെന്നും വിദേശ ഏജൻസികളുടെ പങ്ക് കണ്ടെത്താനായില്ലെന്നും റിപ്പോർട്ട് നൽകി. അത് ഈ തോമസ് പി ജോസഫ് കമ്മീഷൻ നിയോഗിച്ചത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന AK ആന്റണിയാണ്.
അതെ.
തുടർന്ന് അന്വേഷണത്തിനായി കേസ് CBIക്ക് കൈമാറി. കൂട്ടക്കൊലക്ക് തുടർന്ന് അന്നത്തെ മുഖ്യമന്ത്രി AK Antony judicial അന്വേഷണം പ്രഖ്യാപിച്ചു. അന്വേഷണ ചുമതല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തോമസ് പി ജോസഫിനായിരുന്നു. ആ റിപ്പോർട്ട് അനുസരിച്ച് ഈ ഇരു വിഭാഗങ്ങളിലെയും പ്രാദേശിക നേതൃത്വത്തിന്റെയും സമ്മതത്തോടും കൂടിയാണ് കൂട്ടക്കൊല നടന്നത്. 2001 മാറാടിലെ മീൻപിടുത്തക്കാർ തമ്മിലുണ്ടായ ചെറിയ തർക്കമായിരുന്നു. വെറും ചെറിയ തർക്കം. ഹിന്ദു ഐക്യവേദി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംഘടനകൾ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചതാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്നും റിപ്പോർട്ടിൽ പറയുന്നത്. ഈ തോമസ് പി ജോസഫ് കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നതാണ്. CBI അന്വേഷണത്തിലേക്ക് വരാം. മാറാട് കേസിൽ CBI അന്വേഷണം വേണമെന്നുള്ള ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജി 2009 ഫെബ്രുവരി 10-ന് കേരള ഹൈക്കോടതി തള്ളി. കേസിൽ CBI അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ 6 തവണ കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരുന്നു. അന്വേഷണം CBIക്ക് വിട്ട് 2016 നവംബർ 10-ന് കേരള ഹൈക്കോടതി ഉത്തരവിട്ടു. കൊളക്കാട് മൂസ ഹാജി സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് ഉത്തരവ്. കൊളക്കാട് മൂസ ഹാജി അന്ന് വാർത്തകളിലൊക്കെ ഭയങ്കര നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വം. മാറാട് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് നേതാക്കളടക്കമുള്ളവരെ പ്രതികളാക്കി 2017 ജനുവരി 19-ന് CBI Ernakulam chief judicial magistrate കോടതിയിൽ FIR സമർപ്പിച്ചു. ഇതാണ് മാറാട് കേസിലെ ഒരു.
ഏതായാലും അപ്പൊ നമ്മൾ വീണ്ടും മുഖ്യമന്ത്രി സംഘം അവിടെ പോയതിലേക്ക് തന്നെ ഞാൻ ജസ്റ്റ് ഇതൊന്ന് പറയാനായിട്ട്.
ഇവിടെ ഒരു കാര്യം കൂടി പറയട്ടെ. ഇപ്പൊ മുഖ്യമന്ത്രിയും ഇന്നലെ അതായത് AK ബാലനെയും ഈ മാറാട് വിഷയം നമ്മളിപ്പോ അതിൽ എടുക്കുന്നുണ്ട്, എന്തായാലും പറയാണ്. പക്ഷെ ഈ മാറാട് വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രത്യക്ഷമായോ പരോക്ഷമായോ പങ്കില്ല. ഞാൻ ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിക്കുകയോ വെള്ളപൂശാൻ ശ്രമിക്കുകയോ, എനിക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ പല കാര്യങ്ങളും വ്യക്തിപരമായി Jamaat Islami, SDPI, Popular Front സംഘടനകൾ വ്യക്തിപരമായി കടുത്ത വിയോജിപ്പുള്ള ആളാണ്. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു റോളുമില്ല. പക്ഷെ ഈ ജമാഅത്തെ ഇസ്ലാമിയെയും ഇതിലേക്ക് ബന്ധിപ്പിക്കുന്നത് വഴി തീർച്ചയായിട്ടും ഒരു ഭൂരിപക്ഷ പീഡനത്തിന് മുഖ്യമന്ത്രി AK ബാലനെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു സമാനമായ കാഴ്ച. കാരണം ഈ വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു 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 മന്തരിക പോലും ബന്ധമില്ല. മാറാതെ ഈ തോമസ് പി ജോസഫിന്റെ കമ്മീഷൻ റിപ്പോർട്ടിൽ CPM-ന്റെയും PDPയുടെയും മുസ്ലിം ലീഗിന്റെയും പങ്ക് പോലും പറയുമ്പോഴും ജമാഅത്ത് ഇസ്ലാമിയിലെ ഒരു നേതാക്കൾക്ക് പോലും പ്രത്യക്ഷമായോ പരോക്ഷമായോ പങ്കില്ല, അവരുടെ പേര് പരാമർശിക്കുന്ന പോലുമില്ല.
അല്ല, അപ്പൊ അതില് നമ്മൾ ഈ പറയുന്ന സംഭവത്തിലേക്ക് തന്നെ, മുഖ്യമന്ത്രിയുടെ വീരവാദത്തിലേക്ക് തന്നെ ഒന്നുകൂടെ പോകാം. അപ്പൊ ഈ ദാസന്റെ വീട്ടിലേക്ക് മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അന്നത്തെ party secretary Pinarayi Vijayan, Kodiyeri Balakrishnan, PK Sreemathi, TP Ramakrishnan തുടങ്ങിയിട്ടുള്ള കോഴിക്കോടത്തെ നേതാക്കളെല്ലാം ചെല്ലുന്ന അവസരത്തിൽ അവരുടെ കൂടെ ഈ ബീരാൻ കോയ എന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്ന പറയുന്നത്. ഈ അയാൾ CPM-കാരനാണ്. ഈ ദാസന് വെട്ടുകൊണ്ട് വീണ് കിടക്കുന്ന സമയത്ത്, ചോര വാർന്ന് കിടക്കുന്ന സമയത്ത് പഞ്ചായത്ത് വക ഒരു വാഹനം അതുവഴി പോവുകയും ആ വാഹനത്തിനെ, ഈ സൂര്യദാസ് പറയുന്ന വോയിസ് ക്ലിപ്പിൽ ഈ കാര്യമെല്ലാം കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. ഈ വാഹനത്തെ തടഞ്ഞ്, അതായത് വാഹനത്തിൽ ഈ ദാസനെ ആശുപത്രി കൊണ്ടുപോകാൻ കൈ കാണിച്ചപ്പോ ഈ വാഹനം നിർത്തിയില്ല. അങ്ങനെ മറ്റൊരു മാർഗവുമില്ലാതെ ദാസൻ അവിടെ കിടന്ന് രക്തം വാർന്നു പോയാണ് മരണപ്പെടുന്നത്. അതിലാണ്, അതായത് CPM ഭരിക്കുന്ന പഞ്ചായത്തിലെ CPM-കാരനായ ഒരു നേതാവ് ഇവരുടെ കൂടെ ഇവരെ ആശ്വസിപ്പിക്കാനായിട്ട് വരുമ്പോ ഈ പഞ്ചായത്ത് വക വാഹനം അതുവഴി വന്ന് അതിൽ കയറ്റാതെ അയാളുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഉള്ള ഒരു ആ വണ്ടി നിർത്താതെ പോയി. അത് കയറ്റിക്കൊണ്ട് പോയെങ്കിൽ ആ ജീവൻ രക്ഷപ്പെടുമായിരുന്നു. അങ്ങനെ അതിലുള്ള അവരുടെ ഒരു അരയ സമാജത്തിന്റെ പ്രതിഷേധമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും അവിടെ ചെന്നപ്പോൾ അവർ കാട്ടിയത്. എന്നിട്ട് ഇന്നലെ പത്രസമ്മേളനം നടത്തുമ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഇവര് പോയി അവിടെയും AK Antony RSSന്റെ അനുവാദം വാങ്ങിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് പിന്നെ കളിയാക്കുമ്പോഴത്തേക്ക് ഒന്ന് കാണാനോ അവരോട്
അതെ, ആശ്വസിപ്പിക്കാനോ.
ആശ്വസിപ്പിക്കാനോ പോകാൻ മുതിർന്ന ഒരു അഭിനയം കാഴ്ചവെക്കാനായിട്ട് പോയതാണ്. ശരിക്കും ഒരു അഭിനയമാണല്ലോ. ഈ അഭിനയം കാഴ്ചവെക്കാനായിട്ട് പോയിട്ട് നാണം കെട്ട് തിരിച്ചു വന്നിട്ട് അതെല്ലാം നമ്മൾ 20 കൊല്ലം മുമ്പ് നടന്നൊരു കാര്യമാണ് മാതൃഭൂമി ചാനൽ എന്ന് പറയും.
അതെ, 2003-ൽ, അതായത് ഇപ്പൊ 23-ാമത്തെ വർഷമായി.
അതെ അതെ. അപ്പൊ ഈ പറയുന്ന പോലെ മാതൃഭൂമി ചാനൽ എന്ന് പറയുമ്പോൾ അവരിൽ അവർ പത്രവുമുള്ള ഒരു ചാനലാണ്.
അതെ,
അപ്പൊ അവരിൽ കൃത്യമായി അതിന്റെ രേഖകളാണ്, ഡേറ്റയും എല്ലാം ഉണ്ട്.
തീർച്ചയായും ആർക്കൈവ്സിലുണ്ട്, ആർക്കൈവ്സിൽ ലൈബ്രറിയിൽ വല്ല വിപുലമായ ശേഖരം അവർക്കുണ്ട്.
അതൊക്കെ അതെ, അത് ഇത് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് പറയുമ്പോൾ അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുക്കുന്നവരും അദ്ദേഹത്തിനെ കൊണ്ട് ഇത് പറയാൻ പഠിപ്പിച്ചു വിടുന്നവരും ഒരേ ഓർക്കേണ്ടത് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല.
അത് എനിക്ക് തോന്നുന്നേ മുഖ്യമന്ത്രി വിചാരിച്ചിരുന്ന ആൾക്കാരെ ഓർക്കില്ല, പുതിയ തലമുറയാണോ മറന്നുപോയിട്ടുണ്ടാവും.
20 ആൾക്കാര് അതായത് ഇവിടെ അവിടെ വന്നിരിക്കുന്ന പത്രപ്രവർത്തകർ പോലും, അതായത് ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ്, ആരൊക്കെ എന്ത് ചോദിക്കണം, നമ്മുടെ സുഹൃത്തുക്കളാണ് ഇരിക്കുന്നതെല്ലാം വളരെ ചുരുക്കത്തിൽ നമ്മൾ അറിയുന്ന ഒരു 5ഓ 6ഓ പത്രപ്രവർത്തകരെങ്കിലും ആ വന്നിരിക്കുന്നവരുണ്ടാവും.
അതെ അതെ,
പക്ഷെ അവർക്കെല്ലാം തന്നെ സ്ക്രീനിങ് പോലെയാണ് അവരെല്ലാം വന്ന് അവിടെ ഓരോന്നിരിക്കുന്നത്, ചോദിക്കുന്ന ചോദ്യങ്ങളും. അദ്ദേഹം ഇന്നലെ വളരെ സന്തോഷവാനായാണ് സംസാരിച്ചത്. ഇനിയുള്ള ദിവസങ്ങളിൽ അദ്ദേഹം ഇതുപോലെ ഒരു അഭിനയത്തോടെ വന്നൊക്കെ ഇരിക്കാൻ ക്യാപ്സൂളുകൾ ഒക്കെ ഇനി പറയാനായിട്ട് വന്നിരിക്കുമല്ലോ.
സ്ഥിരം പത്രപ്രവർത്തകരുണ്ടാവും.
അപ്പൊ ഇതിൽ ഇന്നലെ 110 സീറ്റിന്റെ കാര്യമൊക്കെ അദ്ദേഹം ഭയങ്കരമായിട്ടൊക്കെ പറഞ്ഞു. ഏതായാലും അദ്ദേഹത്തിന്റെ ആ പറച്ചിൽ പൊളിഞ്ഞ് പാളീസായി. മാതൃഭൂമി പോലെ മനോരമ ചാനൽ പോലും ആ വാർത്ത കണ്ടെത്തിയിട്ടില്ല.
അതില്ല,
അവിടെയാണ് നമ്മൾ ആരെയും പ്രകീർത്തിക്കാൻ ചാനൽ പ്രസ്ഥാനത്തെ പ്രകീർത്തിക്കുന്നതല്ല. അവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് ഇതുപോലെ പറയുന്നതെല്ലാം പച്ച കള്ളമാണ്. വിത്ത് റെക്കോർഡിക്കലി നമ്മൾ ഓരോ കാര്യങ്ങൾ ഇതുപോലെ നിരത്തുകയാണെങ്കിൽ ഈ വന്നിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇതുപോലെ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് നാടൻ ഭാഷയിൽ പച്ചലയും കത്തിരിയും പോലെ ആൾക്കാർക്ക് തെളിവ് കൊടുക്കാൻ പറ്റും. അത് അദ്ദേഹം മനസ്സിലായി. അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ പ്രസംഗം എഴുതി കൊടുക്കുന്നവരും ഇത് അദ്ദേഹത്തെ കൊണ്ട് പറയിക്കുന്നവരും അദ്ദേഹത്തിന് ഒരു ഈവന്റ് മാനേജ്മെന്റ് ആണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
പല പല ഈവന്റുകളാണ് അദ്ദേഹം ചെയ്യുന്നത്. ഈ വന്ന് കാണുന്നതെല്ലാം പാർട്ടിയുടെ തന്നെ ഈവന്റുകാരും event management ഗ്രൂപ്പുകളൊക്കെയാണ് ഇതൊക്കെ ഓരോന്ന് ചെയ്യുന്നത്.
അതെ event manager,
ഏതായാലും ഏതോ PR group, ഏതോ PR group 110 seat കിട്ടുമെന്നുള്ളത് പറഞ്ഞ് പഠിപ്പിച്ച് അദ്ദേഹത്തെ വെച്ചിരിക്കുക.
PR group,
ഏതായാലും ആ കള്ള പൊളിഞ്ഞ് പാളിസായി അത് ആകെ അളിഞ്ഞ് നാറി നാടൻ ഭാഷയിൽ മുഖ്യമന്ത്രിക്ക് മെഴുകി വാരേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയത്. ആ പൊളിച്ചടുക്കിയ സംഭവം ഇന്നലെ രാത്രി തന്നെ സഖാക്കളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു യുവ നേതാവ് ഇന്നലെ ചർച്ചയിൽ വന്നിരുന്ന് സംസാരിച്ച് നമ്മൾ കേട്ടല്ലോ. അവിടം വരെ എത്തിയല്ലോ, പോയല്ലോ, ആ ഒരു കാര്യം ചെയ്തല്ലോ.
വസീഫ്
ഇതൊക്കെ ആരെ കൂടെയാണ് ഈ നേതാക്കൾ ഇതൊക്കെ പറയുന്നത് എന്ന് കൂടെ ഓർത്താൽ, കാര്യം ഇവർ പറയുന്നതെല്ലാം ഉണ്ട തൊടാതെ വിഴുങ്ങാനൊന്നും ഇരിക്കുന്നവരൊന്നും അല്ല ഇവിടെ ഉള്ളവർ. ഏതായാലും നമുക്ക് നോക്കാം, കാത്തിരിക്കാം, ഇതിന്റെ ബാക്കി ഡെവലപ്മെന്റ്സ് ഉണ്ടാകും. ഈ മെഴുകി വാരിയതിന് ഇനി എന്ത് സാധൂകരണം അദ്ദേഹം അടുത്തതിൽ പറയും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള തിരുവനന്തപുരത്തെ വലിയ പത്രപ്രവർത്തകരൊക്കെ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ചോദ്യം നട്ടലോടെ ചോദിക്കുമോ എന്നുകൂടെ നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്നു.